കുറച്ച് പാട്ടുകൾ, മെലഡി പാട്ടുകൾ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ആഗ്രഹിച്ച പോലെ അടിപൊളി പാട്ടുകളും എല്ലാ പാട്ടുകളും ഇനി വരാൻ പോകുന്നുണ്ട്. അതിലൊരു പാട്ട് തന്നെ ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ ഒരു ചിത്രം ഉണ്ടായിരുന്നു, നരിവേട്ട എന്ന ചിത്രത്തിലെ മിന്നൽ വള തുടങ്ങുന്ന ഗാനം. ശരിക്കും എൺപതുകളിലെയും നയൻറ്റി കിഡ്സിനെയും ഇപ്പതാ ന്യൂ ജെൻ ടു കെ കിഡ്സിനെയും ഒക്കെ അറിഞ്ഞ് നൽകിയിട്ടുള്ള പ്രിയ ഒരു സ്നേഹനിധിയാണ് നമ്മുടെ കൈതപ്രം സാറിന്റെ മനോഹരമായിട്ടുള്ളൊരു ഒരു എന്താ പറയുക ഒരു ഗിഫ്റ്റ് തന്നെയായിരുന്നു ഈ കാലത്തെ ടു കെ കിഡ്സിന് നൽകിയിട്ടുള്ള മിന്നൽ വള തുടങ്ങുന്ന ഗാനത്തിലേക്കാണ് നമ്മുടെ I beam ക്രിയേഷൻസിന്റെ രണ്ട് പ്രിയ താരങ്ങളെയാണ് ഇനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത്. ചടുലമായ നൃത്ത ചുവടുകളുമായിട്ട് കോളേജ് ക്യാമ്പസ് വേദികളെ ഇളക്കി മറിയിച്ച പ്രിയ കലാകാരനെ, അതുപോലെ തന്നെയാണ് ഒരുപാട് വേദികളിലൂടെ മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാടിയെത്തിയ രണ്ട് പ്രിയ താരങ്ങളെ നിറഞ്ഞൊരു കയ്യടിയോട് കൂടി തന്നെ സ്വാഗതം ചെയ്യാം. Let's welcome Ranjith Raveendran and Nimisha Girish.
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഉഷാറല്ലേ? ഉഷാറല്ലേ? എന്നാ നല്ലൊരു കൈഡി എന്ന് നോക്കട്ടെ. ഈ സോങ് എല്ലാവർക്കും അറിയുന്നതാണ്. എൻ്റെ കൂടെ പാടൂലേ? അവിടെ ഇതിന്റെ കോറസ് പോർഷൻ പാടൂലേ? പാടൂലേ? അടിച്ചു പൊളിക്കണ്ടേ?
ഓക്കെ, അപ്പോൾ അവരെല്ലാവരും ഓൾറെഡി ഓൺ ആയിട്ടുണ്ട്. നമ്മുടെ എല്ലാ സിംഗേഴ്സും വന്നിട്ട് എല്ലാവരുടെയും എനർജി പുറത്തെടുത്തിട്ടുണ്ട് അല്ലേ? റെഡിയാണ് ഒന്നും കൂടെ അടിച്ചു പൊളിക്കാനായിട്ട്. അപ്പോൾ ഈ സോങ് എനിക്കറിയാം, നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ അറിയുന്നതാണ്, എല്ലാവർക്കും ഒരുപോലെ പാടാൻ കഴിയുന്നതാണ്. ഒന്നിച്ച് പാടാം. ഓക്കെ.
എല്ലാവരും ചേർന്ന് കൈയടിക്കാവോ? കണ്ണോടു കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പുത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂപ്പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൻ തുള്ളികളായി. കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. ആ സൈഡൊന്ന് കൈയടിക്കുന്നു, ചേട്ടൊന്ന് കൈയടിച്ചേ.
ഈറൻമുടി കൊതിയൊരുങ്ങി വെണ്ണിലാ ചന്ദനം തൊട്ട് അത്തിമരച്ചൊട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ് കണ്ണാടി പുഴയിലെ പൂന്തിരകൾ.
വന്നു തീരത്തെ ഓളങ്ങൾ തീരാത്ത ദാഹത്തിൻ താളങ്ങൾ പാരിതിൽ നാം പോയിടാം, വിണ്ണതി പോലൊഴുകിടാം.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. കായൽ തിരമാലകളാകെ തേടി വന്ന പൂവുകളായി പുൽക്കൂടിനരികിലായി ചേർന്നിരിക്കാം. ചുംബന പൂവുകളെന്നിൽ ആദ്യാനുഭൂതികളായി ആദ്യാനുഭൂതികളിൽ ഞാനൊഴുകി.
ഞാനില്ല നീയില്ല നമ്മളുമായി ഓരോരോ രാവുകളും മോഹനമായി നാം ഒഴുകി സ്നേഹമായി പ്രിയതരമായി ഒഴുകി പ്രണയമായി.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
Thank you.